കേരളത്തിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാലം തെറ്റിയുള്ള ഈ ചൂട് കൂടൽ നമ്മുടെ ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കുന്നു. ഈ സമയത്തുണ്ടാകുന്ന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും അവഗണിക്കാൻ പാടില്ല. പ്രായമായവരിലാണ് ചൂടിനോട് പൊരുത്തപ്പെടാനുള്ള കഴിവ് വളരെ കുറവായിരിക്കുന്നത്. അതുകൂടാതെ 4 വയസ്സ് വരെയുള്ള കുട്ടികൾ, 65 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർ, ഗർഭിണികൾ, കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ എന്നിവർ ഈ ചൂട് സമയം പ്രത്യേകം ശ്രദ്ധിക്കണം. വായ വരളുക, ക്ഷീണം, തളർച്ച, കണ്ണുകൾ കുഴിഞ്ഞിരിക്കുക, മൂത്രത്തിന്റെ അളവ് കുറയുക, മൂത്രത്തിന് കടുത്ത നിറവ്യത്യാസം തുടങ്ങിയവ നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കുക. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ചൂട് ബാധിച്ചു കഴിയുമ്പോൾ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കും. അതായത് ഒന്ന് ചൂടുകുരുവാണ്. ചൂടുകാലത്ത് അമിതമായി വിയർക്കുന്നത് കാരണം ചർമ്മത്തിൽ കൂട്ടമായി ചുവന്ന നിറത്തിൽ ചെറിയ കുമിളകൾ പോലെ ഉണ്ടായി വരുന്ന ഒരു ചൂടുകുരു ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ചൂടുകുരുവുള്ള ഭാഗം വരണ്ടതായി തന്നെ സൂക്ഷിക്കണം. അവിടെ ചൂടുകുരുവിനെ അകറ്റാനായി പൗഡർ ഇടുന്നത് ഏറെ ഗുണം ചെയ്യും. മറ്റൊന്ന് പേശി വലിവാണ്. അമിതമായി ചൂടുള്ള കാലാവസ്ഥയിൽ കഠിനമായി ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുകയോ ചെയ്യുമ്പോൾ പേശികൾ കടുത്ത വേദനയോടെ കോച്ചി പിടിക്കാം. പ്രത്യേകിച്ചും വയറ് അല്ലെങ്കിൽ കൈക്കാലുകൾ എന്നീ ഭാഗങ്ങളാണ് പേശി വലിവ് അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ഇത് അനുഭവപ്പെട്ട ശരീരഭാഗത്ത് പൂർണ്ണ വിശ്രമം കൊടുക്കുക. അത് മാത്രമല്ല, വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക വേണം. ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം നിലനിർത്തുന്നത് പേശി വലിവ് തടയാൻ സഹായമാകും. മറ്റൊന്ന് വരുന്നത് കടുത്ത ചൂട് കാരണം ബോധക്ഷയം അല്ലെങ്കിൽ മയക്കമോ വരെ എത്തിച്ചേരാം. ഇതിനെ ഹിറ്റ്സിൻ കോപ്പ് എന്നാണ് പറയുന്നത്. തലകറക്കം അല്ലെങ്കിൽ മോഹാലസ്യം, ദീർഘനേരം നിൽക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ശരീരനില മാറുകയോ ചെയ്യുമ്പോൾ മുഖം, കഴുത്ത്, കൈകൾ എന്നിവിടങ്ങളിൽ പൊള്ളിയ പോലുള്ള ചുവന്ന പാടുകൾ അല്ലെങ്കിൽ പെട്ടെന്ന് വിയർക്കുക, പേശിവലിവ്, ആശയക്കുഴപ്പം, വിളറിയതോ അല്ലെങ്കിൽ തണുത്തതോ ആയ ചർമ്മം, മനം പുരട്ടൽ, ഛർദി തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ അവരെ എത്രയും വേഗം തണലത്തേക്ക് മാറ്റുക, ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ നൽകുക. ഈ ലക്ഷണങ്ങളൊക്കെ നീണ്ടു നിന്നാൽ വൈദ്യസഹായവും തേടേണ്ടതുണ്ട്. മറ്റൊന്ന് സൂര്യാഘാതമാണ്. ശരീരോഷ്മാവ് 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഉയരുന്ന ഒരു സാഹചര്യമാണിത്. ചുവന്ന് തിണർത്ത ചർമ്മം, ആശയക്കുഴപ്പം, സംസാരത്തിലെ കുഴച്ചിൽ, ജന്നി, ബോധക്ഷയം, വിയർപ്പ് കുറയുക, മനം പുരട്ടൽ, ഛർദി, ദ്രുതഗതിയിലുള്ള ശ്വാസോച്ഛ്വാസം, ഉയർന്ന പൾസ് റേറ്റ്, തലവേദന, പേശികൾക്ക് ബലക്ഷയം, പേശിവലിവ് തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. ഇനി ഈ ചൂടിനെ പ്രതിരോധിക്കാനായി ചില മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനമായും വേണ്ടത് ശരീരത്തിൽ ജലാംശം നിലനിർത്തുക എന്നതാണ്. ചുരുങ്ങിയത് ദിവസവും 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഇളം മഞ്ഞ അല്ലെങ്കിൽ വൈക്കോലിന്റെ നിറമുള്ള മൂത്രം ശരീരത്തിന് മതിയായ അളവിൽ ജലാംശം ഉണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇരുണ്ട നിറത്തിലുള്ള മൂത്രം കൂടുതൽ വെള്ളം കുടിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടുന്നു. വേനൽക്കാലത്ത് ചായ, കാപ്പി, മദ്യം എന്നിവയുടെ ഉപയോഗം ഒഴിവാക്കുക. പകൽ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക.
അയഞ്ഞതും ഭാരം കുറഞ്ഞതും ഇളം നിറത്തിലുമുള്ളതായ വസ്ത്രങ്ങൾ ധരിക്കുക. കഠിനമായ പ്രവൃത്തികളൊക്കെ ഒഴിവാക്കുക. ആവശ്യത്തിന് വിശ്രമിക്കുക. തണുത്ത വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യുക. പ്രായമായവർക്ക് വെള്ളം കുടിക്കാൻ പ്രത്യേകം അലാറം തന്നെ സജ്ജീകരിച്ച് നൽകണം. വെള്ളത്തിനൊപ്പം പഴങ്ങൾ കൂടുതലായി കഴിക്കുക. ഇത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. പുറത്തിറങ്ങുമ്പോൾ സ്വീകരിക്കേണ്ട ചില മുൻകരുതലുമുണ്ട്. അതായത് പുറത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെ മാത്രം വെയിൽ കൊള്ളാതെ ശ്രദ്ധിക്കുക. അന്തരീക്ഷത്തിൽ ചൂട് ഏറ്റവും അധികമുള്ള സമയമാണിത്. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് ഉചിതമായിരിക്കും. ചൂട് അധികമുള്ള സമയത്ത് പരമാവധി പുറത്തിറങ്ങാതിരിക്കുക. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കുക. വീട്ടിലാണെങ്കിലും പുറത്തിറങ്ങുമ്പോഴും കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കുക. കടും നിറങ്ങൾ ചൂട് കൂടുതൽ ആഗിരണം ചെയ്യും. ശരീരത്തിനോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നവ ഒഴിവാക്കി അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക. വെളിയിലിറങ്ങുന്നവർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർ ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് തടയാൻ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുക. കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിക്കുക. ഒരു പരിധിവരെ നമുക്ക് ചൂടിനെ അകറ്റി നിർത്താൻ ഈ മാർഗങ്ങളിലൂടെ സാധിക്കുന്നതാണ്. News desk Karma News.